വേദിയിലിതാ ഒരു തട്ടിപ്പ് ജ്യോത്സ്യനെ നമുക്ക് പരിചയപ്പെടാം. ഒരു തട്ടിപ്പ് ജ്യോത്സ്യൻ.
ഹലോ, ആ മൂന്നരെ വേണ്ട, ഇനി നിങ്ങൾ എന്നെ ഒരു സ്ഥലത്ത് പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോണ്ട. കോന്നിയിൽ പോയി കണ്ട പെണ്ണ അത് അവർക്കെങ്കിലും തോന്നണ്ടേ? നിലമ്പൂരിൽ പോയി കണ്ടതാണ് പിന്നെ പറയണ്ട. ആ പെണ്ണ് കാപ്പി കൊണ്ടുവന്നപ്പോ എന്റെ അമ്മ എന്റെ കൂടെ പഠിച്ചത്. എന്നിട്ട് എന്നോട് ചോദിക്കാ, നീ ആ സ്റ്റാമ്പിന്റെ കാശ് ഇപ്പോഴും തന്നിട്ടില്ലല്ലോ എന്ന്. ഇനി നിങ്ങളെ കൊണ്ടുപോകണ്ട, എനിക്കറിയാം. ആ അതെ, എന്റെ ഈ കല്യാണം നടക്കാത്ത എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇന്നിവിടെ ഒരു ഹോമം വഴിപാടൊക്കെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ ജോത്സ്യൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്റെ കല്യാണം എപ്പ നടന്നു എന്ന് വെച്ചാ ഇതാ ചുമ്മാ ഓരോ ഊടായിട്ട് കൊണ്ട് വന്നേക്കണത്. ഇവിടെ നല്ലൊരു മംഗളകർമ്മം നടക്കാൻ പോകും. ഒരു അളിയമ്പുള്ളി ഇവിടെ ഉണ്ടായിരുന്നില്ല. അളിയാ അളിയാ, ഇതേ അവിടെ പോയി കിടക്കാം. അവിടെ നല്ലൊരു കാര്യം നടക്കുന്ന ചാടി ചാടി നിൽക്ക്.
ഞാൻ ചാടി ചാടി നിൽക്കുന്നത്.
നിലവിളക്കിന്റെ കാര്യം ഏൽപ്പിച്ചാ അവന് മലരു തേങ്ങ അങ്ങനെ കാര്യം ഈ ഹോമം കൊണ്ട് കൊടുത്ത് ശിവന്റെ കടയിൽ കൊണ്ടുപോയി അവന്റെ കല്യാണം നല്ല നടക്കട്ടെ.
ഞാൻ ശിവന്റെ കട ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, ശിവന്റെ കട ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, ശിവന്റെ കട ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. അല്ല, രണ്ട് കെട്ടിയാണല്ലോ.
എന്റെ പ്രാന്തനളിയാ, പൂവും പുഷ്പമൊക്കെ ഒപ്പിക്കാൻ വേണ്ടിട്ട് ഒപ്പിച്ചാ.
ഇതാണ് അതിന്റെ കുഴപ്പം. ഒരു കാര്യം പറയുമ്പോൾ രണ്ട് കാര്യം ഒരുമിച്ച് പറയോ? ഏതെങ്കിലും ഒരു കാര്യം പറ.
ഇപ്പൊ ഏതാ റെഡി ആയിക്കണത്?
പുഷ്പം.
ആ എമ്മ വരെ പഠിച്ച അളിയനാ പറഞ്ഞു കേട്ടോ, പുഷ്പം. അയ്യോ കഷ്ടം, ഇവിടെ ഒരു മെനകെട്ട മണം ഉവ്വ.
മാറുന്നുണ്ടല്ലേ? അപ്പൊ സംശയിക്കണ്ട, നമ്മളെ കുളിക്കാത്ത ജ്യോത്സ്യം വന്നിട്ടുണ്ട്.
ആ ആ എന്നാ പുള്ളി ജോത്സ്യ വീട്, ജോത്സ്യ വീട്
വീണതല്ല, ഭൂമി ദേവിയെ വണങ്ങിയതാ.
പിന്നെ അല്ലാണ്ട് മുണ്ട ചവിട്ടി കൂട്ടി വീണതല്ല.
മുണ്ടച്ചവിട്ടി എന്റെ പട്ടി വീഴും.
പിന്നെ നമ്മുടെ നാട്ടിൽ എത്ര പട്ടികൾ മുണ്ടെടുത്ത് നടക്കണത്.
അമ്മേ ദളപതി, വേറെന്തോ പറയുവല്ലേ.
ഗണപതിയാ, ഭഗവതി.
ആ അമ്മേ ഭഗവതി കാത്തു സൂക്ഷിച്ചേക്കണേ.
കാത്തു സൂക്ഷിക്കാൻ വേണ്ട കസ്തൂരി മാമ്പഴോ കൂഴച്ചക്കട അത്ര വയറും വെച്ച് ചോദിച്ചോടെ കാത്തു സൂക്ഷിക്കാൻ.
മൊത്തം ദുർഭൂതങ്ങളാണല്ലോ.
അയ്യോ, അത് ദുർഭൂതങ്ങളല്ല, ഞങ്ങളുടെ എന്റെ അളിയന്റെ ബന്ധുക്കളായിരിക്കണൊക്കെ.
ഇതേ അയ്യോ, അവരെ കുറിച്ചല്ല നിങ്ങളെ കുറിച്ചാ ഞാൻ പറഞ്ഞത്. സമയം നോക്കണം.
സമയം 10:15.
എടാ മരത്തലയാ, വാച്ചന്റെ സമയം നോക്കണ കാര്യമല്ല, കബഡി നിരത്തി രാശി വെച്ച് സമയം നോക്കണമെന്നാ.
പിന്നെ
നോക്കണം.
നോക്കണം.
ദോഷഫലങ്ങളുണ്ട്, പിതൃദോഷമുണ്ട്, ചൊവ്വാദോഷമുണ്ട്, പേരുദോഷമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്, ജലദോഷമുണ്ട്.
ഉണ്ട്. എങ്ങനെ മനസ്സിലായി?
ഇങ്ങനെ മനസ്സിലായി.
അത് മഴ കൊണ്ട് നടക്കണോണ്ടാ.
മഴ കൊണ്ട് നടക്കാൻ നിങ്ങളാ കാർമേഘോ?
ഈ മഴയും കൊണ്ട് നടക്കാണ്ട് വല്ല കൊടയും കൊണ്ട് നടന്നിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകുമായിരുന്നാ?
വടിയും കൂടെ കാണാൻ നിൽക്കട്ടെ.
നിക്കട്ടെ,
ലിസ്റ്റ് പ്രകാരമുള്ള സാധനം എല്ലാം മേടിച്ചോ?
എല്ലാ സാധനവും ഉണ്ട്.
അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഒത്തു നോക്കണം.
നോക്ക്,
നിലവിളക്കുണ്ട്, കദളിപ്പഴമുണ്ട്, അവിലുണ്ട്, മലരുണ്ട്, ശർക്കരയുണ്ട്, കള്ളുണ്ട്, കപ്പയുണ്ട്, കൊഞ്ചുണ്ട്, കരിമീനുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇവിടെ എന്ത് വേണം?
എനിക്ക് 2 കുപ്പി കള്ളും ഒരു കപ്പേ.
രണ്ടു കുപ്പി കള്ളൊരു കപ്പ.
ഇതെന്നെ ഷാപ്പിലെ കറി കച്ചവടാ.
കുറച്ചു നാളെ ഞാൻ വെറ്റിലപ്പാറ ഷാപ്പിൽ കറിക്കച്ചവടത്തിന് വന്നായിരുന്നു.
ആ നിങ്ങള് പ്രശ്നം ഉണ്ടാക്കാൻ.
നാനോന ചോന്നാണ് ഹരിടോ
ആ
വീശണോ?
വീശണോ? സാധനം അവിടെ വാ, വാ വീശിട്ട് വാ വാന്ന്.
ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വീശാം. വിശറാണ.
ഇത് കഴിഞ്ഞിട്ട് സാധനം തീരും വിഷറാള.
ആ, അപ്പൊ ആക്ച്വലി എന്താണ് വിഷയം?
ആഴ്ചയിലല്ല ഡെയിലി പ്രശ്നം അവിടെ.
എടാ അതല്ലേ എന്നെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതെന്ന്.
അതെ, എന്റെ കല്യാണം നടക്കണതാ.
ആ, നിനക്കിപ്പോ വയസ്സെത്രയായി?
ഈ മിഥുനം വരുമ്പോ 40.
മിഥുനം വന്നില്ലെങ്കിലോ?
മിഥുനം വരാണ്ടിരിക്കാൻ വെറ്റിലപ്പാറ ബ്ലോക്കിൽ കിടക്കുമല്ല, മിഥുനം ഇങ്ങോട്ട് വരും.
എന്റെ ജോത്സ്യൻ ഒരു കാര്യം പറയട്ടെ, ഈ അളിയനുണ്ടല്ല, കഴിഞ്ഞ ആഴ്ച കോട്ടയത്ത് ഒരു പെണ്ണിനെ കണ്ടു.
ആ ആ ആ
നല്ല ഏക്കർ കണക്കിന് റബ്ബർ തോട്ടം ആ പെണ്ണിന്റെ പേരിലുള്ളത്.
ആ
നല്ല പനങ്കുല പോലുള്ള മുടിയാ പെണ്ണിനുണ്ട്.
ഓഹോ, എന്റെ ദൈവമേ, പനങ്കൊല പോലത്തെ മുടിയുള്ളെങ്കിൽ നല്ല പെങ്കൊച്ചാണല്ലോ, എന്തുകൊണ്ട് കെട്ടിയില്ല?
പക്ഷെ അളിയന് ഇഷ്ടപ്പെട്ടില്ല.
എന്റെ ജോത്സ്യനെ ഈ പനങ്കുല പോലുള്ള മുടിയുടെ അടക്കണ്ടല്ലോ, പനങ്കായുടെ അത്രയുള്ള പേന, ഈ സാധനം രാത്രി വന്നെന്നെ കടിച്ചു കൊന്നുണ്ടല്ലോ, ഇതിലും മെനക്കെട്ട മരണമുണ്ടോ?
ആ ആ,
തൂങ്ങി ചത്തു പറയുമ്പോ ഒരു അന്തസ്സുണ്ട്.
അപ്പൊ നിന്റെ സങ്കല്പത്തിലുള്ള ആ പെണ്ണിനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
അതായത് എന്റെ സങ്കല്പത്തിലുള്ള പെണ്ണ് അവളൊക്കെ ഉണ്ടല്ലോ നല്ല തക്കാളി പോലെ ഇരിക്കണം, മുഖം മൊത്തത്തിൽ മൊത്തം മത്തങ്ങ പോലെ ആയിരിക്കണം, മുരിങ്ങാക്കൂല് പോലുള്ള തലമുടിയായിരിക്കണം, വെണ്ടയ്ക്ക പോലുള്ള വിരലുകളായിരിക്കണം.
ആ, തക്കാളി പോലത്തെ കവിള്, മത്തങ്ങ മത്തങ്ങ. ആഹാ, അപ്പൊ നിന്നെ കല്യാണം കഴിക്കാൻ പെണ്ണല്ല വേണ്ടത്, 100 രൂപയുടെ സാമ്പാർ കിറ്റാ.
ഇതേ
അപ്പൊ ഞാനിവിടെ നോക്കുമ്പോ കാണുന്നത് വേറൊന്നും അല്ല, നിങ്ങളുടെ അച്ഛന്റെ ഒരു പ്രശ്നം കാണുന്നുണ്ട്.
ആ ആണോ?
അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ മരിച്ചേ
അത് സാരേ അല്ല, അച്ഛൻ മരിച്ചതിന്റെ പേരൊരു ഉപദ്രവം ഇവിടെ ഉണ്ട്.
ആണോ?
ആ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലോ, അച്ഛൻ വന്ന വഴിക്ക് ഒരു കെണി അങ്ങോട്ട് വെച്ചാലോ?
അങ്ങനെ കെണി വെച്ച് പിടിക്കാൻ ഞങ്ങളുടെ അച്ഛനെ പെരിച്ചാഴിയാണോ?
പിന്നെന്ത് ചെയ്യും?
എന്ത് ചെയ്യുന്ന ആലോചിക്കാൻ ഇവിടെ കെട്ടിയെടുത്തേക്കണത്.
ആ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അച്ഛന്റെ ആത്മാവിനെ നമുക്ക് ആദ്യം ഒന്ന് ആവാഹിക്കണം.
ആ ആ ഓക്കെ.
അച്ഛന്റെ ശരിയായുള്ള പേര് പറയാ.
രാമൻ, കൃഷ്ണൻ.
കുമാരൻ.
എന്നാടോ ഒരപ്പന് 3 പേരാ. അപ്പന്റെ പേര് ചോദിച്ചപ്പോ തപ്പിക്കളിക്കാണ്. അമ്മ ജീവിച്ചിരിപ്പുണ്ടാ?
എന്താ?
ആ, എന്നാ അമ്മേനെ വിളിച്ച് ചോദിക്കാം അച്ഛന്റെ ശരിയായുള്ള പേരെന്താന്ന്.
അമ്മ, അമ്മ,
എന്താടാ?
അമ്മ, നമ്മുടെ അച്ഛന്റെ ശരിക്കുള്ള പേരാണ് അമ്മ.
മൂത്തവൻ സുരേഷാണോടാ?
അല്ല, ഇളയോ മത്സര.
ആ, എന്നാ പുരുഷൻ.
അയ്യോ, എന്നാ പുരുഷനെന്നോ?
ആ
അപ്പന്റെ പേര് ചോദിച്ചപ്പോ അമ്മയ്ക്കുള്ളൊരു തപ്പിക്കളി. ഇതെന്തോ ഒരു ചുറ്റിക്കളിയാണല്ലോ.
ഹേ,
അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, അച്ഛൻ പുരുഷനാണോ?
പുരുഷ പക്ക.
പുരുഷൻ ചക്ക. എന്താ നിങ്ങൾ ചോദിക്കുന്നത്?
ആ
നിന്റെ അച്ഛന്റെ ആത്മാവിനെ നമ്മൾ ആവാഹിക്കുക.
ആണോ?
അപ്പൊ ഇവിടെ ഒരുപാട് അച്ഛന്മാരുടെ ബഹളമായി പോകും.
അയ്യോ,
അതുകൊണ്ട് നമുക്ക് പുരുഷനിൽ ഉറപ്പിക്കാം. പുരുഷൻ നാള് പറയാ.
ഭരണി
പൂരാട.
എല്ലാത്തിനും നിനക്ക് ഈരണ്ട വീതം വേണമെന്ന് നിർബന്ധമുണ്ടോ?
അതല്ല, അച്ഛൻ മരിച്ച നാള് ഭരണിയാണ്.
ആ, അപ്പൊ പൂരാടം എന്ന് പറയുമ്പോ അപ്പൊ നമ്മൾ നോക്കുമ്പോ കാണുന്നത് അത്തം, ചിത്തിര, ചോതി, വിശാഖം, അന്നം, തൃക്കേട്ട, ഇരട്ടുട്ട ഇരട്ടുട്ട ഇരട്ടുട്ടേ.
ജന്മനക്ഷത്രം. പെട്ട റാണിപ്പെട്ട സീതപ്പെട്ട പെട്ട.
എന്നാ
ഒരു പരിപാടി ഇല്ലാത്തപ്പോഴേ ഞാൻ ബ്രേക്ക് ഡാൻസിന് പോകും.
ആ
പെട്ടെന്ന് മൈൻഡ് അങ്ങോട്ടേക്ക് പോയതാ.
നിങ്ങളെ പ്രശ്നം ഉണ്ടാക്കാൻ ആ
ഞാൻ പ്രശ്നം ഉണ്ടായിക്കോളാം. അപ്പൊ ഞാൻ ഇവിടെ നോക്കുമ്പോ ഒരുപാട് വഴിപാടുകൾ ഇവിടെ മുടങ്ങി കിടപ്പുണ്ട്.
വഴിപാടൊന്നും മുടങ്ങി കിടപ്പില്ല അവിടെ.
ഉണ്ട് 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 ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
ആ വഴിപാട് മുടങ്ങിയിട്ടുണ്ട്.
എന്താണ്?
അതായത് ഇങ്ങനെ കല്യാണം നടക്കാത്തതിന്റെ പേരിൽ അച്ഛൻ ഓരോ സംഭവം ചെയ്തായിരുന്നു, അത് മുടങ്ങി കിടപ്പുണ്ട്.
എന്ത് വഴിപാടാ മുടങ്ങിയത്?
ആ ഗുരുവായൂർ പഴം കൊണ്ട് തുലാഭാരം നേർന്നുണ്ടായി.
അത് നടത്തിയില്ലേ?
ഇല്ല, സാമ്പത്തികത്തിന്റെ.
അതെന്നാ കാക്കിലോ പഴത്തിന്റെ കേസല്ലേ ഉള്ളൂ, അതൊക്കെ അങ്ങോട്ട് നടത്താൻ പാടില്ലേ?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കുന്നത് കേട്ടോ.
അപ്പൊ നിങ്ങളുടെ അച്ഛനെ ആത്മാവിനെ ഇവിടെ ആവാഹിക്കാൻ പോവാ.
ആ ഓക്കെ.
അതിനുള്ള മന്ത്രം ഞാനിവിടെ ചൊല്ലും. പവിത്രം കെട്ടിയോ?
പവിത്രം കെട്ടി 4 പിള്ളേരായില്ല.
പവിത്രം വളച്ച് കെട്ടിയോ?
എന്റെ പൊന്നട ആ പെണ്ണിനെ വളർത്താണ് കെട്ടിയത്. അതിന്റെ കേസും കൂട്ടം ഇതുവരെ തീർന്നെന്ന് അറിയാമോ?
എടാ വേട്ടാവളിയാ, പവിത്രമോതിരം കെട്ടിയിട്ടുണ്ടോ?
അത് കെട്ടി.
ആ, എങ്കിൽ അച്ഛനെ മനസ്സിൽ വിചാരിക്കുക, ഞാൻ ചൊല്ല മന്ത്രം അങ്ങോട്ട് ഏറ്റു ചൊല്ലുക, കൈ കൂപ്പി പിടിക്കുക, അച്ഛനെ മനസ്സിൽ വിചാരിക്കുക.
ആ ഉവ്വ. ആ
ദൃഷ്ടന്നം ദൃഷ്ടമാന്യം.
ഇതെന്നാ മന്ത്രാടാ ഇത്? ഇതൊരു പേപ്പറിൽ എഴുതി കഴിഞ്ഞാൽ എന്നെ കൈ നീളുണ്ടാവില്ലേ ഇത്? നീ ഈ സാധനം പറഞ്ഞിട്ട് വേണം വൃക്ക പൊട്ടി ചാവാനായിട്ട്. ഇതൊന്ന് കുറച്ചാ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, കടുകട്ടി ഭാഗം ഞാൻ ചൊല്ലിക്കോളാം, ലാസ്റ്റ് പോർഷൻ മാത്രം നിങ്ങൾ ചൊല്ലിയാൽ മതി.
ആ ക്ലൈമാക്സ്.
ആ, കൈകൂപ്പി പിടിക്കുക, മന്ത്രം ഏറ്റു ചൊല്ലുക.
ആ
ദൃഷ്ടന്നം ദൃഷ്ടമാന്യം
നിയം
കാണാകൂടാ പുരുഷാദ്രം
കാണാഗുണയോ?
ദ്രം ഈ ചഞ്ചോ ജിങ്ക കളകളജം കളകളകളജം കളജം ളം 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 ബം ബം ലം ബം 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 ബം
ചിങ്കകളജം.
ജങ്കട ജങ് ജങ് ജങ്കട
പെര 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 പേ.
ജങ്കട
പെര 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 പേ.
ജങ്കട ജങ്കട
പെര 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 പേ.
എന്നെ വേക്കൂത്തായി കിടന്ന് കാണിക്കണത്.
ശിങ്കാരി മേളത്തിൽ ഞാൻ ആരാന്നാ വിചാരം?
ചിങ്കാരി മേളത്തിൽ നീ ആരാണ് ഞങ്ങൾക്കെന്നാ?
എടാ, നിന്റെ അച്ഛന്റെ ആത്മാവിനെ നിസ്സാരമായിട്ട് 21 ചോദ്യം ചോദിച്ച് ഞാനിവിടെ ആവാഹിക്കും.
എത്ര?
21 ചോദ്യം കൊണ്ട് നിന്റെ അച്ഛന്റെ ആത്മാവിനെ ഞാൻ ആവാഹിക്കുമെന്ന്
വെറും മൂന്നേ മൂന്ന് ചോദ്യം കൊണ്ട് നിങ്ങളൊരാളെ മനസ്സിൽ വിചാരിച്ചത് ആരാന്ന് ഞാൻ പറയും.
നടക്കൂല.
നടക്കും.
അങ്ങനെയാണെങ്കിൽ എന്റെ ഈ ജ്യോത്സ്യപ്പണി ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കും.
ആ എന്നാ നിർത്തിക്കോ.
ആ, പ്രശസ്തനായിട്ടുള്ള ഒരാളെ ഞാൻ മനസ്സിൽ വിചാരിക്കാൻ പോവാ.
ഓക്കെ. ആ
അതാരാന്ന് ഈ ഓഡിയൻസിനെ ഞാൻ ആക്ഷനിലൂടെ കാണിച്ചു.
ആയിക്കോട്ടെ.
മൂന്നേ മൂന്ന് ചോദ്യം ചോദിക്കാവുള്ളൂ.
3 ചോദ്യം ഞാൻ ചോദിക്കുള്ളൂ.
ഇയാളെ തിരിഞ്ഞിരിക്കും.
ആ ആയിക്കോട്ടെ. ആ
ഞാൻ തിരിഞ്ഞോ?
ഓക്കെ, കാണിച്ചു കൊടുത്തു.
ഓക്കെ ആണോ?
ആ,
എന്റെ ആദ്യത്തെ ചോദ്യം, മിസ്റ്റർ ജോത്സ്യൻ, താങ്കൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി ഇന്ത്യൻ?
ഓ അതെ, ഇന്ത്യക്കാരനാ.
താങ്കൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി മലയാളി?
അതെ, മലയാളിയാ.
എന്റെ മൂന്നാമത്തെ ചോദ്യം, മിസ്റ്റർ ജോത്സ്യൻ, താങ്കൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി ആരാണ് അയാൾ?
ഓ, മോഹൻലാൽ.
ഇത്രേ ഉള്ളൂ.
Thank you.